ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പുതിയ മേൽശാന്തി മഠം ഒരുങ്ങി. തമിഴ്നാട് സ്വദേശി ജയശങ്കർ എന്ന ഭക്തന്റെയും ബ്രഹ്മശ്രീ പുല്ലൂർ യോഗസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് 40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പുതിയ മേൽശാന്തി മഠം നിർമ്മിച്ചത്. കാസർഗോഡ് ജില്ലയിലെ ശീവള്ളി ബ്രാഹ്മണ സഭയിലെ പത്തില്ലക്കാരുടെ കാരായ്മ അവകാശമാണ് ഏറ്റുമാനൂരിലെ മേൽശാന്തി സ്ഥാനം. വ്യാഴാഴ്ച രാവിലെ പുതിയ മഠത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടക്കും.
കഴിഞ്ഞ തവണ ഇവിടെ മേഡം, അവരുടെ പേര് സരിത മേഡം ഒരു ദിവസം, പിന്നെ നമ്മൾക്കറിയില്ല, ഒരാളെ കൂട്ടിയിട്ട് വന്നിട്ടാകുമ്പോൾ അവർ ജയശങ്കർ എന്ന് പറയുന്ന ഒരു
സരിത മേഡം. തമിഴ്നാട്ടുകാരൻ, വൈസ് ചാൻസലർ.
വൈസ് ചാൻസലർ അവർ വന്നിട്ടാകുമ്പോൾ ഈ ജീർണാവസ്ഥയിലുള്ള ഈ മഠം കണ്ടിട്ടാകുമ്പോൾ ഇതെന്താ ഇങ്ങനെ അവരെല്ലാം നേരെയാക്കുന്നില്ലല്ലോ, എങ്കിലും നമുക്കൊന്ന് മുൻകൈ എടുത്തിട്ട് നേരെയാക്കി കൊടുക്കാം എന്ന് അവർ പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഈ സരിത മേഡം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടു. ഇപ്പോൾ സഭയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് ശ്രീ വിഷ്ണുപ്രകാശ് പിള്ളേർ.
വിഷ്ണു പ്രകാശ്.
അപ്പോൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ നമ്മൾ അന്നത്തെ പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ അതിന് നമ്മൾ പറഞ്ഞു, നമുക്കൊരു സാമ്പത്തികമായിട്ട് ഫണ്ട്, വലിയൊരു ബിൽഡിംഗ് പൊളിച്ച് കെട്ടണമെങ്കിൽ ഇന്നത്തെ കാലത്ത് 10-40 ലക്ഷം രൂപ വേണം. അത്ര വലിയ ഫണ്ട് നമ്മൾക്കില്ല. നമ്മളതൊരു മോണിറ്ററി ബെനിഫിറ്റ് അല്ല ശാന്തിയൊന്നും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഇവരടുത്ത് ചൂഷണം ചെയ്തിട്ട് അതിനുള്ള കാശ് വാങ്ങുന്നുമില്ല. അപ്പോൾ അങ്ങനെ വലിയ ഫണ്ടില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ തുടങ്ങാത്തത്. അപ്പോൾ ഏതായാലും ഇത് ഏറ്റുമാനൂരപ്പന്റെ മുമ്പിൽ ഇങ്ങനെയൊന്ന് ഇത്ര വളരെ ജീർണിച്ചിട്ട് കണ്ടുകൂടാ. അതുകൊണ്ട് ഞാൻ അതിന് മുൻകൈയെടുത്ത് ചെയ്യുന്നതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, വളരെ സന്തോഷം. അങ്ങനെ ഒരാൾ വന്ന് നമുക്ക് ഒരു നിമിത്തം, ഏറ്റുമാനൂരപ്പന്റെ ഒരു നിമിത്തമാണ് ഞങ്ങളത് കണ്ടത്.
ശീവള്ളി ബ്രാഹ്മണ സഭയിലെ പത്തില്ലത്തുകാരുടെ പ്രതിനിധികളാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഹരിപ്പാട് ക്ഷേത്രം, കുമാരനല്ലൂർ ക്ഷേത്രം, kidangoor ക്ഷേത്രം എന്നിവിടങ്ങളിൽ മേൽശാന്തിമാരായി എത്തുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര തെക്കേ നടയിൽ സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് പുതിയ മേൽശാന്തി മഠം നിർമ്മിച്ചിരിക്കുന്നത്.